100 ഗോവിന്ദച്ചാമിമാര് വിചാരിച്ചാലും 1000 ആക്സോ ബ്ലേഡ് ഇതുപോലെ ഉപയോഗിച്ചാലും അത് സാധ്യമല്ല എന്നത് സയന്റിഫിക്കലി നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന സാധനമാണ്. ഇനിയിപ്പോ അത് വാദത്തിന് പോലീസിന് അംഗീകരിച്ചു കൊടുക്കാം. പോലീസിന് നമ്മളത് അംഗീകരിച്ചു കൊടുത്താൽ ഈ കമ്പി മുറിച്ചതിന് ശേഷം ഈ കമ്പി വളച്ച് രണ്ട് കമ്പിയുടെ ഇടയിലൂടെ ഗോവിന്ദസ്വാമി പുറത്തേക്ക് ചാടി എന്നാ പറയുന്നത്. 10 ഗോവിന്ദസ്വാമിമാര് വിചാരിച്ചാൽ ഈ കമ്പി വളക്കാൻ സാധിക്കില്ല. ഒന്ന് മുറിച്ച് നോക്കൂ, ഒരു മണിക്കൂറാക്കി കഴിഞ്ഞാൽ ഇതിലൊരു വര വീഴുമോ നോക്കൂ. ഒരാൾക്കും സാധ്യമല്ല, ഒരാൾക്കും. പിണറായിയുടെ പോലീസ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് ബോധ്യപ്പെടുത്തണം. നിങ്ങൾ പത്രക്കാരായ നിങ്ങൾക്ക് പോകുന്ന വഴിയിൽ ഒരു ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ ആ ആക്സോ ബ്ലേഡ് വാങ്ങിയിട്ട് അവരോടും ചോദിക്കും നിങ്ങൾ, ഒരിക്കലും സാധ്യമല്ല. 1000 ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ 1.25 ഇഞ്ചേ ഉള്ളൂ, 1.5 ഇഞ്ച് വണ്ണുള്ള 1930-ൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കാസ്റ്റ് അയൺ, ഇത് സാധാ അയണാണ്, ഇത് മുറിക്കാൻ കഴിയില്ല. അവിടെയാണ് കാസ്റ്റ് അയൺ വെച്ചാണ് മുറിച്ചു എന്ന് പറയുന്നത്. ഈ കാസ്റ്റ് അയൺ ഈ പറയുന്ന ഒരു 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 എന്താ പറയാ ആക്സോ ബ്ലേഡിന്റെ ഒരു കഷ്ണം ഉപയോഗിച്ചിട്ട്, ഇതിവിടെ പ്ലംബിങ്ങാരും വയറിങ്ങാരും PVC pipe മുറിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതുകൊണ്ടാണ് 1.5 ഇഞ്ച് വണ്ണമുള്ള കാസ്റ്റ് അയൺ റാഡ് മുറിച്ചു എന്ന് പറഞ്ഞ് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ പറ്റിക്കുന്നത്. 1 to 8 metre height വരുന്ന ഏറ്റവും വലിയ മതിലാണ് നമ്മൾ പുറമേ കൂടെ പോകുമ്പോൾ നമ്മൾ കാണുന്നത്. ആ മതിൽ ചാടാൻ അവിടെ വെള്ളം ശേഖരിക്കാൻ വെച്ചിരുന്ന ഡ്രമ്മുകൾ അദ്ദേഹം ഇതേപോലെ ഇതാണ് നിങ്ങൾ കണ്ടത്, 3 ഡ്രമ്മുകൾ കൂട്ടിവെച്ച് ഇതിന്റെ മുകളിൽ കയറി എന്നാ പറയുന്നത്. ഒരാൾക്ക് പോയിട്ട് ഇത് കണ്ടോ, എങ്ങനെ ഈ ഡ്രമ്മിന്റെ മുകളിലേക്ക് ആർക്ക് കയറാൻ കഴിയും? ഈ 3 ഡ്രമ്മിന്റെ മുകളിലേക്ക് ഏത് ലെവലിൽ ഹെലികോപ്റ്ററിൽ പോയിട്ട് ഇറങ്ങി നിൽക്കേണ്ടി വരും. മനുഷ്യ സാധ്യമല്ല. ഈ ഒരു ഡ്രമ്മിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 10 or 15 kilo ആണ്. അപ്പൊ ഈ ഡ്രമ്മുകൾ ചാരി വെച്ച് ഇതിന്റെ മുകളിൽ കയറി, പിന്നെ അവിടുന്ന് കയ്യിലുണ്ടായിരുന്ന തുണി നമ്മളൊക്കെ അവിടെ ഹൈറ്റ് കൃത്യമായി നമ്മുടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വരുമ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് വ്യക്തമാകും. തുണികൾ കെട്ടി കമ്പി വേലിക്ക് മുകളിലേക്ക് എറിഞ്ഞ് ഈ ഡ്രമ്മിന്റെ മുകളിൽ കയറി അവിടുന്ന് ചാടി ആ കയറിലേക്ക് പിടിച്ചു എന്ന് പറയുന്നത്. ആ കയറിൽ പിടിച്ച് മേലോട്ട് കയറി. സ്വാഭാവികമായിട്ടും രണ്ട് കൈയുള്ള ഒരാളെ സംബന്ധിച്ച് ഇനി അതിന്റെ മുകളിൽ ഈ പറഞ്ഞ പോലെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഗോവിന്ദസ്വാമി വന്ന് ഇറങ്ങി നിന്നിട്ട് അവിടുന്ന് ആ മരത്തെ ആ ഇതിലേക്ക് ചാടി കയറുകയാണ്, തുണിയിലേക്ക് ചാടി പിടിക്കുകയാണ്. ചാടി പിടിച്ചു എന്നും നമ്മൾ സമ്മതിച്ചു കൊടുക്കുക. എന്നാൽ നമ്മൾ ഒരു പിടുത്തം പിടിച്ചാൽ രണ്ടാമത്തെ പിടുത്തം അടുത്ത കൈ നമ്മൾ എങ്ങനെ പിടിക്കുന്നുവോ ഒന്ന് നമ്മൾ പിടിച്ചു പ്രൊട്ടക്ഷന്, അടുത്തത് പൊക്കി പിടിച്ചു. ആ പൊക്കി പിടിച്ച് അടുത്തതും പൊക്കി പിടിച്ചെങ്കിലേ നമുക്ക് മുന്നോട്ട് മേലോട്ട് കയറാൻ സാധിക്കുള്ളൂ. ഒരു കൈപ്പടമില്ലാത്ത ഈ ഗോവിന്ദസ്വാമി എങ്ങനെയാണ് അതിന്റെ മുകളിലേക്ക് ചാടിപ്പിടിച്ച് ഈ പറയുന്ന കൈപ്പടമില്ലാതെ രാത്രി 1:15 മണിക്ക് പുറത്തിയാടി എന്നാണ് ഈ പറയുന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. 1:15 മണിക്ക് ഇത്രയും റിസ്ക് എടുത്ത് ചാടിയ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ ആദ്യം ഉണ്ടാവുന്ന എന്തിനാണ് ഈ ജയിൽ ചാടുന്നത്? ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനാണ്. ആ വ്യക്തി വീണ്ടും ഈ ജയിലിന്റെ കോമ്പൗണ്ടിന്റെ പുറകിൽ രാവിലെ 10 മണി വരെ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ?
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയ എന്തിനാണ് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ ഇതുപോലെ നട്ടാൽ കിളുക്കാത്ത പച്ചക്കള്ളം പറഞ്ഞ് പറ്റിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി കസേരയിലിരുന്നു കൊണ്ട് എന്തിനാണ് കേരളത്തിലെ ജനങ്ങളെ ഇനിയും ഇങ്ങനെ വഞ്ചിക്കുന്നത് എന്നാണ് മുൻ നിലമ്പൂർ MLA ആയ PV Anwar മുഖ്യമന്ത്രിക്കെതിരെ തുറന്നടിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമി എന്ന കൊടും കുറ്റവാളി 20 അടി പൊക്കമുള്ള മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥന്റെ വ്യഗ്രതയോടുകൂടി ഗോവിന്ദച്ചാമിക്ക് ജയിലിലെ 1.5 ഇഞ്ച് കനമുള്ള കാസ്റ്റ് അയൺ അഴികൾ മുറിച്ചു മാറ്റുവാൻ സാധിക്കില്ല, മുറിച്ചു മാറ്റിയാൽ തന്നെ അത് വളച്ച് അതിന് ഗ്യാപ്പുണ്ടാക്കി അതിലൂടെ വിടവുണ്ടാക്കി ആ വിടവിലൂടെ ചാടി രക്ഷപ്പെടാൻ 100 ഗോവിന്ദച്ചാമി വിചാരിച്ചാലും സാധിക്കില്ല. 20-21 അടി പൊക്കമുള്ള മതിൽ ചാടുന്നതിന് വേണ്ടി ഒന്നിനു മുകളിൽ ഒന്നായി 3 ഡ്രമ്മുകൾ കയറ്റി വെക്കുകയും ശേഷം കട്ടിയുള്ള തുണികൾ കൂട്ടിക്കെട്ടി മതിലിന് മുകളിലേക്ക് എറിഞ്ഞ് ആ മതിലിന് മുകളിലേക്ക് ആ തുണിയിൽ പിടിച്ചു വലിഞ്ഞു കയറി ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരു കൈപ്പത്തിയില്ലാത്ത ഗോവിന്ദച്ചാമി ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കിക്കുവാൻ പിണറായി വിജയനും പിണറായി വിജയന്റെ ശിങ്കിടികൾക്കും ഏറെ വിയർക്കേണ്ടി വരും എന്നാണ് PV Anwar തുറന്നടിച്ചത്. എന്തിനാണ് ഇത്രയും കള്ളങ്ങൾ പറഞ്ഞ് തടിതപ്പാൻ ശ്രമിക്കുന്നത്? കേരളത്തിലുള്ള ആളുകളെല്ലാവരും മണ്ടന്മാരാണ് എന്ന് പിണറായി വിജയൻ വിശ്വസിക്കുന്നുണ്ടോ, അഥവാ പിണറായി വിജയന്റെ കങ്കാണികളായ കിങ്കരന്മാർ വിശ്വസിക്കുന്നുണ്ടോ എന്നാണ് PV Anwar തുറന്നു ചോദിച്ചത്. ഒരു കുറ്റാന്വേഷണ വിദഗ്ധൻ എങ്ങനെയാണ് ഒരു കേസ് തെളിയിക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും പല കുറ്റാന്വേഷണ നോവലുകളിൽ ഡിറ്റക്റ്റീവുകൾ അവർ അവരുടെ വശങ്ങൾ ന്യായീകരിക്കുന്നത് പോലെ എങ്ങനെയാണ് കുറ്റകൃത്യം നടന്നത്, എങ്ങനെയായിരിക്കും ഇത് നടക്കാൻ സാധ്യത, അഥവാ എങ്ങനെയാണ് ഇത് നടന്ന് എന്ന് പറയുന്ന കള്ളം തെളിയിക്കുന്നത് എന്ന തരത്തിൽ തന്നെയാണ് PV Anwar ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം അതിവിദഗ്ധമായ രീതിയിൽ പിണറായി വിജയൻ മെനഞ്ഞുണ്ടാക്കിയ ഒരു കള്ളക്കഥയാണെന്നും ആ കള്ളക്കഥ ഇതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില വിശദീകരണങ്ങൾ നടത്തുന്നത് നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ കണ്ടിരിക്കാൻ സാധിക്കൂ.
PV Anwar എന്ന ഒരു MLA ഇത്രത്തോളം ഈ കാര്യത്തിൽ ജാഗ്രത കാണിക്കുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും ഇത് മനസ്സിലാക്കാതെ പോകുന്നത് എന്നാണ് കേരള ജനത ഇപ്പോൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടക്കഥ തികച്ചും തിരക്കഥ തയ്യാറാക്കിയത് മുഖ്യമന്ത്രിയാണ്, അത് നാടകമാണ്, തികച്ചും പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ PV Anwar പലതരത്തിലുള്ള തെളിവുകൾ നിരത്തിയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ തിരക്കഥ നാടകം പൊളിച്ചത്. PV Anwar മാധ്യമങ്ങൾക്ക് മുൻപിൽ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ കള്ളക്കഥ പൊളിക്കുന്നതിന്റെ വീഡിയോസ് നമുക്ക് ഒന്ന് കാണാം.
ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് നിരവധിയായ പോലീസ് റിപ്പോർട്ടുകൾ, വാർത്തകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പോലീസ് പറയുന്ന ഔദ്യോഗിക ഭാഷ്യമെന്ന് പറയുന്നത് ഗോവിന്ദച്ചാമി ഏകദേശം 1.5 മാസത്തോളം സമയമെടുത്ത് ജയിലിലെ വർക്ക്ഷോപ്പിൽ നിന്ന് സംഘടിപ്പിച്ച ഒരു ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മാസങ്ങളെടുത്താണ് ഈ കമ്പി ആദ്യമായി സെല്ലിൽ കട്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിനുവേണ്ടി കമ്പി ദ്രവിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉപ്പ് ഉപയോഗിച്ചു എന്നും അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പറയുന്നുണ്ട്. ഒരിക്കലും ലോജിക്കലായിട്ട് അല്ലെങ്കിൽ സയന്റിഫിക്കലായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഈ രണ്ട് കാര്യങ്ങളും. ഒന്നാമതായിട്ട് ഇപ്പോ ഈ എൻ്റെ ഈ കയ്യിൽ നിൽക്കുന്ന ഇതാണ് ആക്സോ ബ്ലേഡ് എന്ന് പറയുന്നത്. ഈ ആക്സോ ബ്ലേഡിന്റെ പല്ലുകളുടെ സൈസ് നിങ്ങൾക്ക് കാണാം. ഈ ആക്സോ ബ്ലേഡ് പ്രധാനമായിട്ടും നമ്മൾ ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പുകളിൽ ഇത് ഉപയോഗിക്കുന്നതും തൊഴിലാളികൾ ഉപയോഗിക്കുന്നതും PVC pipe പോലെയുള്ള വയറിംഗ് മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കട്ട് ചെയ്യാനാണ്. 1930-ല് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ജയിലാണ് നമ്മുടെ ഈ പറയുന്ന കണ്ണൂർ സെൻട്രൽ ജയിൽ. അവര് ഓരോ സെല്ലിലും ഉപയോഗിച്ചിരിക്കുന്ന റാഡുകളുടെ വണ്ണം 1.5 ഇഞ്ച് വണ്ണത്തിലുള്ള റാഡുകളാണ്. നമുക്കറിയാം, നമ്മുടെ പുതിയ പോലീസ് സ്റ്റേഷനിൽ പോലും ഈ പറയുന്ന ലോക്കപ്പ് റൂമിനുണ്ടാകുന്ന വെർട്ടിക്കലായിട്ട് ഉണ്ടാക്കുന്ന അഴിയുടെ വണ്ണവും ഏകദേശം 1.5 ഇഞ്ചാണ്. ഈ എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഈ കമ്പി 1.25 ഇഞ്ചാണ്. ഇതുപോലെയുള്ള ഇതിനേക്കാളും വണ്ണം കൂടിയ ഇതിനേക്കാളും ഹാർഡായ കാസ്റ്റ് അയണാണ് ഇതിനുപയോഗിക്കുന്നത്. ഈ സാധനം ഉപയോഗിച്ച് ഈ പറയുന്നത് പോലെ ഇങ്ങനെ ഒരു മാസം മുറിച്ചാൽ ഈ കമ്പിക്കൊന്നും സംഭവിക്കില്ല. ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പത്രക്കാർക്ക് ഇത് വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പിൽ പോയി പരിശോധിച്ചാൽ നിങ്ങൾക്കത് സ്വയം ബോധ്യപ്പെടുത്താൻ സാധിക്കും. മാത്രമല്ല, ഈ മെറ്റീരിയൽ ഈ പറയുന്ന ഒരു മാസത്തിലധികം ഉപയോഗിച്ചു എന്ന് പറയുന്ന ആക്സോ ബ്ലേഡ് ഇത് ഒരു മണിക്കൂർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പല്ലുകൾ മുഴുവൻ തീർന്ന് ഇത് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത വെറും ഒരു ഇരുമ്പ് എന്താ പറയുക തകിടിന്റെ കഷ്ണമായി മാറും.
ഇതുപോലെയുള്ള ഒരു കമ്പി മുറിക്കണമെങ്കിൽ 1000 ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാൽ പോലും എന്താ പറയാ, ഒരു കമ്പി മുറിക്കാൻ കഴിയില്ല. ആക്സോ ബ്ലേഡിന്റെ ടീത്ത് നഷ്ടപ്പെടുമെന്നല്ലാതെ മറ്റൊരു കാര്യവും ഒന്നും സാധിച്ചെടുക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ഇതിൽ എവിടെയാണ് ഇതിൽ ഉപ്പ് പുരട്ടുക, എവിടെയാണ് ഉപ്പ് വെച്ച് ദ്രവിപ്പിച്ചു എന്ന് പറയുന്നത്, അതെങ്ങനെയാണ് സാധ്യമാകുക? ഇതിൽ എവിടെ ഉപ്പ് പുരട്ടിയാലും ഉപ്പ് താഴേക്ക് പോകുമല്ലോ. പിന്നെ ഇത് കട്ട് ചെയ്ത് ഒരു മാസത്തോളം നിർത്തിയിട്ട് അവിടെ തുണി ചുറ്റി വെച്ചു എന്നാണ് പറയുന്നത്, കാണാതിരിക്കാൻ. മാസങ്ങളോളം ഈ തുണി ചുറ്റി വെച്ചാൽ സ്വാഭാവികമായിട്ടും ഈ ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണിൽ ഇത് പെടുമെന്ന് ഉറപ്പല്ലേ? അപ്പൊ ഒരു അടിസ്ഥാനവും ഒരു കമ്പി മുറിക്കാൻ പോലും 100 ഗോവിന്ദച്ചാമിമാര് വിചാരിച്ചാലും 1000 ആക്സോ ബ്ലേഡ് ഇതുപോലെ ഉപയോഗിച്ചാലും അത് സാധ്യമല്ല എന്നത് സയന്റിഫിക്കലി നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന സാധനമാണ്. ഇനിയിപ്പോ അത് വാദത്തിന് പോലീസിന് അംഗീകരിച്ചു കൊടുക്കാം. പോലീസിന് നമ്മളത് അംഗീകരിച്ചു കൊടുത്താൽ ഈ കമ്പി മുറിച്ചതിന് ശേഷം ഈ കമ്പി വളച്ച് രണ്ട് കമ്പിയുടെ ഇടയിലൂടെ ഗോവിന്ദസ്വാമി പുറത്തേക്ക് ചാടി എന്നാ പറയുന്നത്. 10 ഗോവിന്ദസ്വാമിമാര് വിചാരിച്ചാൽ ഈ കമ്പി വളക്കാൻ സാധിക്കില്ല. ഇതിന്റെ പകുതിയുള്ള കമ്പിയാണ് നമ്മൾ സാധാരണ കാണുന്ന 16 mm കമ്പി എന്ന് പറയുന്നിട്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് വലിയ വണ്ണം തോന്നുന്ന കമ്പി. സെന്ററിങ് തൊഴിലാളികൾ ഒരു കട്ടപ്പാര പോലെയുള്ള വലിയൊരു പാര ഉപയോഗിച്ച് അതിന്റെ ഗാഡിയിൽ കമ്പി കുടുക്കി രണ്ടാളും മൂന്നാളുകളും ഒടിച്ച് വളക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവിടെയാണ് ഇത്രയും ഹാർഡായിട്ടുള്ള ഒരു സ്റ്റീല് ഈ പറയുന്ന ഒരു കഷ്ണം ആക്സോ ബ്ലേഡ് കൊണ്ട് മുറിച്ച് ഒരു മാസം സമയമെടുത്ത് ഈ കമ്പി വളച്ച് പുറത്തിയാടി എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ല, ശാസ്ത്രീയമായിട്ട് സാധ്യമല്ല. ഇത് അന്വേഷിക്കുന്ന ഏത് ഉദ്യോഗസ്ഥന്മാരും സത്യസന്ധമായിട്ടാണ് ഇത് അന്വേഷിക്കുന്നതെങ്കിൽ അത് സാധ്യമല്ല എന്ന റിപ്പോർട്ടാണ് വരാൻ പോകുന്നത്. ഇങ്ങനെ ഈ കമ്പി മുറിച്ച് പുറത്ത് കിടന്നിട്ട് പിന്നീടുണ്ടാകുന്നത് നമുക്ക് പറഞ്ഞത് എന്താണ്? ആദ്യത്തെ മതിൽ ചാടി. കാരണം ഇത് സ്പെഷ്യൽ പ്രൊട്ടക്ഷനുള്ള 10-ാം ബ്ലോക്ക് ആയതുകൊണ്ട് ആ മതിൽ അദ്ദേഹം ചാടിക്കടന്ന് രണ്ടാൾക്ക് ഉയരമുള്ള, പിന്നെ 200 മീറ്റർ നടന്നുപോയി. 200 മീറ്റർ നടന്നു പോയിട്ട് പിന്നെ ഉള്ളത് ഈ 7 to 8 metre height വരുന്ന ഏറ്റവും വലിയ മതിലാണ് നമ്മൾ പുറമേ കൂടെ പോകുമ്പോൾ നമ്മൾ കാണുന്നത്. ആ മതിൽ ചാടാൻ അവിടെ വെള്ളം ശേഖരിക്കാൻ വെച്ചിരുന്ന ഡ്രമ്മുകൾ അദ്ദേഹം ഇതേപോലെ ഇതാണ് നിങ്ങൾ കണ്ടത്, 3 ഡ്രമ്മുകൾ കൂട്ടിവെച്ച് ഇതിന്റെ മുകളിൽ കയറി എന്നാ പറയുന്നത്. ഒരാൾക്ക് പോയിട്ട് ഇത് കണ്ടോ, എങ്ങനെ ഈ ഡ്രമ്മിന്റെ മുകളിലേക്ക് ആർക്ക് കയറാൻ കഴിയും? ഈ 3 ഡ്രമ്മിന്റെ മുകളിലേക്ക് ഏത് ലെവലിൽ ഹെലികോപ്റ്ററിൽ പോയിട്ട് ഇറങ്ങി നിൽക്കേണ്ടി വരും. മനുഷ്യ സാധ്യമല്ല.
ഈ ഒരു ഡ്രമ്മിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 10-ഓ 15-ഓ കിലോ ആണ്. അപ്പൊ ഈ ഡ്രമ്മുകൾ ചാരി വെച്ച് ഇതിന്റെ മുകളിൽ കയറി പിന്നെ അവിടുന്ന് കയ്യിലുണ്ടായിരുന്ന തുണി നമ്മളൊക്കെ അവിടെ ഹൈറ്റ് കൃത്യമായി നമ്മുടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വരുമ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് വ്യക്തമാകും. തുണികൾ കെട്ടി കമ്പി വേലിക്ക് മുകളിലേക്ക് എറിഞ്ഞ് ഈ ഡ്രമ്മിന്റെ മുകളിൽ കയറി അവിടുന്ന് ചാടി ആ കയറിലേക്ക് പിടിച്ചു എന്ന് പറയുന്നത്. ആ കയറിൽ പിടിച്ച് മേലോട്ട് കയറി. സ്വാഭാവികമായിട്ടും രണ്ട് കൈയുള്ള ഒരാളെ സംബന്ധിച്ച് ഇനി അതിന്റെ മുകളിൽ ഈ പറഞ്ഞ പോലെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഗോവിന്ദസ്വാമി വന്ന് ഇറങ്ങി നിന്നിട്ട് അവിടുന്ന് ആ മരത്തെ ആ ഇതിലേക്ക് ചാടി കയറുകയാണ്, തുണിയിലേക്ക് ചാടി പിടിക്കുകയാണ്. ചാടി പിടിച്ചു എന്നും നമ്മൾ സമ്മതിച്ചു കൊടുക്കുക. എന്നാൽ നമ്മൾ ഒരു പിടുത്തം പിടിച്ചാൽ രണ്ടാമത്തെ പിടുത്തം അടുത്ത കൈ നമ്മൾ എങ്ങനെ പിടിക്കുന്നുവോ, ഒന്ന് നമ്മൾ പിടിച്ചു പ്രൊട്ടക്ഷന്, അടുത്തത് പൊക്കി പിടിച്ചു, ആ പൊക്കി പിടിച്ച് അടുത്തതും പൊക്കി പിടിച്ചെങ്കിലേ നമുക്ക് മുന്നോട്ട് മേലോട്ട് കയറാൻ സാധിക്കുള്ളൂ. ഒരു കൈപ്പടമില്ലാത്ത ഈ ഗോവിന്ദസ്വാമി എങ്ങനെയാണ് അതിന്റെ മുകളിലേക്ക് ചാടിപ്പിടിച്ച് ഈ പറയുന്ന കൈപ്പടമില്ലാതെ കയറി എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു ഉത്തരം പത്രക്കാരായ നിങ്ങൾ പലരും ഈ വിഷയം സംശയാസ്പദമായി പറയുമ്പോൾ അതിനൊരു ഉത്തരവുണ്ടായില്ല. ഇനി അത് സമ്മതിച്ചു കൊടുക്കാം നമുക്ക്. അങ്ങനെ വന്നു, ചാടിപ്പിടിച്ചു കയറി, ഇദ്ദേഹം ജയിലിൽ പുറത്തിയാടി. രാത്രി 1:15 മണിക്ക് പുറത്തിയാടി എന്നാണ് ഈ പറയുന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. 1:15 മണിക്ക് ഇത്രയും റിസ്ക് എടുത്ത് ചാടിയ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ ആദ്യം ഉണ്ടാവുന്ന എന്തിനാണ് ഈ ജയിൽ ചാടുന്നത്? ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനാണ്. ആ വ്യക്തി വീണ്ടും ഈ ജയിലിന്റെ കോമ്പൗണ്ടിന്റെ പുറകിൽ രാവിലെ 10 മണി വരെ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും? ഗോവിന്ദച്ചാമിയെ പോലെയുള്ള നല്ല എന്താ പറയാ പക്കാ ക്രിമിനലായിട്ടുള്ള ആ വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള കളവുകളും പോക്കറ്റടികളും പിടിച്ചു പറയും മുഴുവൻ എന്തിലാണ്? എടുത്തോട്ടെ എടുത്തോട്ടോ, എല്ലാം എന്തിലാണ്? റെയിൽവേയുമായി ബന്ധപ്പെട്ട് ട്രെയിനുമായി ബന്ധപ്പെട്ടിട്ടാണ്. അദ്ദേഹത്തെ ശിക്ഷിക്കപ്പെട്ട കേസ് പോലും ട്രെയിനിൽ നടന്ന ഒരു റേപ്പും കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് അരമണിക്കൂർ കൊണ്ട് നടന്നെത്താവുന്ന റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. ആ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കിയിട്ടായിരിക്കും ആദ്യം അദ്ദേഹം പോകേണ്ടിയിരുന്നത്. ഇനിയിപ്പോ അതുമല്ല, എത്രയോ പാണ്ടി ലോറികൾ അതിലെ അന്തർ സംസ്ഥാന ലോറികൾ കയറി പോകുന്നുണ്ട്. ഇതുപോലെയുള്ള ഒരു കൊടും ക്രിമിനല് സ്വാഭാവികമായിട്ടും വരുന്ന ഏതെങ്കിലും ഒരു ലോറിയിൽ പിന്നിൽ തൂങ്ങിപ്പിടിച്ചിട്ടെങ്കിലും കേരളത്തിന്റെ ബൗണ്ടറി കടക്കാനുള്ള പരിശ്രമം നടത്തുമെന്ന് നമുക്ക് ഉറപ്പാണ്. പക്ഷെ അങ്ങനെ ഒരു പരിശ്രമം ഉണ്ടാവില്ല. നാട്ടുകാരും ജനങ്ങളും പോലീസും അന്വേഷിക്കുമ്പോൾ അദ്ദേഹം അവിടെ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രീതിയിൽ ഈ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയിട്ടില്ല എന്നും ചാടിയ ഗോവിന്ദച്ചാമി എങ്ങനെയാണ് പുറത്തെത്തിയതെന്നും പ്രത്യേകമായി ഇത് അന്വേഷിക്കേണ്ടത് തന്നെയുണ്ട്. അപ്പൊ നമുക്ക് സ്വാഭാവികമായി തോന്നും, പിന്നെ എന്തിനാണ് ഗോവിന്ദസ്വാമിയെ പുറത്തേക്ക് പോയത് എന്ന്. അവിടെയാണ് ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയ പ്രധാനമായിട്ടുള്ള പ്രാധാന്യം അർഹിക്കുന്ന VSന്റെ മരണവും അതിനുശേഷമുണ്ടായ ചർച്ചകളും അതിൽ പങ്കെടുത്ത എന്താ പറയുക വലിയ ജന സഞ്ചയവും കേരളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു യാത്രയപ്പ് മരണത്തിന് അദ്ദേഹത്തിന് നൽകുകയും അത് കേരളത്തിലുടനീളം ചർച്ചയാകുമ്പോൾ ചെയ്യുമ്പോൾ അതിനെ വഴി തിരിച്ചു വിടാനുള്ള ഒരു നാടകത്തിനപ്പുറം ഇത് ഇങ്ങനെയാണ് ഗോവിന്ദസ്വാമി ജയിൽ ചാടിയത് എന്ന് പോലീസ് ഇപ്പൊ പറയുന്ന ഈ ഭാഷ്യം കൊണ്ട് ഒരാൾക്കും അത് ബോധ്യപ്പെടുന്നതല്ല. അതിന്റെ ഓരോന്നും ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തന്നു തന്നെ ജനങ്ങൾ ഈ ചർച്ച ചെയ്യുന്ന ഈ വിഷയം ഇത് ഗവൺമെന്റ് പോലീസ് ഇത് വ്യക്തമാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, എത്രയോ കൊലപാതകങ്ങൾ, എത്രയോ ഇതുപോലുള്ള സംഭവങ്ങൾ, അവിടെയൊക്കെ പ്രതികളെ കൊണ്ടുപോകുമ്പോ പത്രമാധ്യമ പ്രവർത്തകരായ നിങ്ങൾ കൂടെ പോവുകയും ആ ഇൻസിഡന്റ് സംഭവങ്ങൾ നിങ്ങൾ ഷൂട്ട് ചെയ്യുകയും കൊലപാതകം നടന്ന സ്ഥലത്ത് എങ്ങനെയാണ് പ്രതി ഈ കൊല നടത്തിയത് എന്ന് പോലീസിന് ആ പ്രതി കാണിച്ചു കൊടുക്കുമ്പോ അവരുടെ കൂടെ പോയി അത് ഷൂട്ട് ചെയ്ത് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് കൃത്യമായി ഈ കാര്യങ്ങൾ നിങ്ങളെപ്പോലെയുള്ള പത്രപ്രവർത്തകർ ഈ നാട്ടിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം ഇതിന്റെ വസ്തുത ഇവരീ പറയുന്ന ഒരു ചെറിയ കഷ്ണം ആക്സോ ബ്ലേഡ് കൊണ്ട് കമ്പി മുറിച്ചതും ഒറ്റക്കൈയില്ലാത്ത ഈ ഗോവിന്ദസ്വാമി കമ്പി വളച്ചതും ഞാനിപ്പോ ഈ കാണിച്ച ഡ്രമ്മിൽ കയറി പുറത്തേക്ക് ചാടിയതും ഒന്നും ഒരു പത്രമാധ്യമ പ്രവർത്തകനെയും കൊണ്ടുപോയി കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു പരിശ്രമം പോലും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ ഭാഗങ്ങൾ മുഴുവൻ മൂടി വച്ചിരിക്കുകയാണ്. അവിടെയാണ് ഈ വിഷയം. അതുകൊണ്ട് സംസ്ഥാന പോലീസ് ഈ വിഷയം അന്വേഷിച്ചാൽ ഇതിന് സത്യസന്ധമായിട്ട് ഇത് പുറത്തു വരില്ല. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ സാധാരണ കൊലപാതക കേസുകളിലൊക്കെ പ്രതിയെ പിടിച്ചാൽ എങ്ങനെയാണ് ഈ സംഭവം നടന്നത് എന്ന് പ്രതിയെ സംഭവ സ്ഥലത്ത് കൊണ്ടുപോയി വിശദീകരിക്കുന്നതിനുള്ള ഒരു സാഹചര്യമെങ്കിലും ഈ വിഷയത്തിൽ ഗവൺമെന്റിന് ഇതിൽ തുറന്ന സമീപനമാണെങ്കിൽ ഗവൺമെന്റ് സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇത് അന്വേഷിക്കേണ്ടത് കേന്ദ്ര ഏജൻസികളാണ്. അതിനുള്ള നിലപാട് ഇവിടുത്തെ എന്താ പറയാ ഉത്തരവാദിത്തപ്പെട്ടവർ ഏറ്റെടുക്കണം എന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് ആധികമായി പറയാനുള്ളത്.
നമുക്ക് ആ ഡ്രമ്മ കൂടി നിർത്താലേ. എങ്ങനെ? ഓ, കാണിച്ചല്ലോ. ഉപ്പ് ദാ ഉപ്പ് ഇവിടെ ഉണ്ട്. പറിച്ചാ പോരെ? ആ, ഇനിയിപ്പോ ഈ പറയുന്നേ ഇത് ഉപ്പാണ്. ഞാൻ ആർക്കെങ്കിലും ടെസ്റ്റ് ചെയ്യണോ? ഇതാണ് ഉപ്പ്. ഇതിൽ എങ്ങനെ ഈ ഉപ്പ് ഇതിൽ പിടിപ്പിക്കും? അതിൽ കുറച്ച് വെള്ളം എടുത്ത നനച്ചാൽ എടുക്കരുത്. ഇനി ഇത് നനച്ചാൽ തന്നെ ഇങ്ങനെ വെർട്ടിക്കലായി നിൽക്കുന്ന ഒരു കമ്പി എന്നാ ആ കയ്യിലെടുത്താൽ നനച്ചാൽ മതിടാ. അപ്പോ ഏത് നനച്ചാലും തന്നെ എങ്ങനെ ഉപ്പ് പിടിപ്പിക്കുക? ഉപ്പിട്ട് ദ്രവിപ്പിച്ചതാ. നമുക്കൊരു മൂലക്കൽ ഇങ്ങനെ കിടക്കുന്ന ഒരു കമ്പിയൊക്കെ ആണെങ്കിൽ അവിടെ ഒരു കവറിങ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടിട്ട് ഉപ്പ് ഇങ്ങനെ വെതറി വെക്കുക. ഇങ്ങനെ വെർട്ടിക്കലായി നിൽക്കുന്ന ഒരു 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 കമ്പിയിൽ ഒരാളെ കൊണ്ടും ഇതിന് വേറെ ശാസ്ത്രം വേണ്ടി വരും. ഇനിയിപ്പോ നിങ്ങൾ തന്നെ ഒന്ന് പത്രക്കാരെങ്കിലും വന്നിട്ടുക, ഒന്ന് നിങ്ങളൊന്ന് മുറിച്ചു നോക്കൂ, ഒന്ന് മുറിച്ചു നോക്കൂ. ഒരു മണിക്കൂറാക്കി കഴിഞ്ഞാൽ ഇതിലൊരു വര വീഴുമോ നിങ്ങൾ നോക്കൂ. ഒരാൾക്കും സാധ്യമല്ല, ഒരാൾക്കും. പിണറായിയുടെ പോലീസ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് ബോധ്യപ്പെടുത്തണം. നിങ്ങൾ പത്രക്കാരായ നിങ്ങൾക്ക് പോകുന്ന വഴിയിൽ ഒരു ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ ആ ആക്സോ ബ്ലേഡ് വാങ്ങിയിട്ട് അവരോടും ചോദിക്കും നിങ്ങൾ. ഒരിക്കലും സാധ്യമല്ല. 1000 ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ 1.25 ഇഞ്ചേ ഉള്ളൂ, 1.5 ഇഞ്ച് വണ്ണുള്ള 1930-ൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കാസ്റ്റ് അയൺ, ഇത് സാധാ അയണാണ്, ഇത് മുറിക്കാൻ കഴിയില്ല. അവിടെയാണ് കാസ്റ്റ് അയൺ വെച്ചാണ് മുറിച്ചു എന്ന് പറയുന്നത്. ഈ കാസ്റ്റ് അയൺ ഈ പറയുന്ന ഒരു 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 എന്താ പറയാ ആക്സോ ബ്ലേഡിന്റെ ഒരു കഷ്ണം ഉപയോഗിച്ചിട്ട്, ഇതിവിടെ പ്ലംബിങ്ങാരും വയറിങ്ങാരും PVC pipe മുറിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതുകൊണ്ടാണ് 1.5 ഇഞ്ച് വണ്ണമുള്ള കാസ്റ്റ് അയൺ റാഡ് മുറിച്ചു എന്ന് പറഞ്ഞ് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ പറ്റിക്കുന്നത്. ഇവിടെയാണ് ഇതിന്റെ ആദ്യത്തെ സംശയം തുടങ്ങുന്നത്. ഇനി നമുക്ക് ആ ഡ്രമ്മ് വെച്ചിട്ട് ആ മതിലിന്റെ ഹൈറ്റ് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഒന്ന് കാണാം കൃത്യമായിട്ട്. ഒന്നാമതെന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിട്ട് ഈ മീറ്റർ ഹൈറ്റും അതിന്റെ 8 മീറ്റർ 5 മീറ്റർ എന്ന് പറയുമ്പം പലർക്കും അത് ഇമാജിൻ ചെയ്യാൻ കഴിയില്ല. എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കും കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടവർക്ക് അത് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോ 8 മീറ്റർ ഹൈറ്റുള്ള 6 to 8 meters ഉള്ള ഒരു മതിലിന്റെ ഹൈറ്റ് എത്രയുണ്ട് എന്നുള്ളത് ഇവിടെ ഒരു 3-4 ആള് അവിടെ കയറി നിൽക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവും. ഡ്രമ്മ് ഞാൻ കാണിച്ചു തന്നു, ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല. അപ്പം ഒരു മൂന്നാമത്തെ ഡ്രമ്മിന്റെ മുകളിലേക്ക്, ഒന്നാമത്തെ ഡ്രമ്മിന്റെ മുകളിൽ കയറണമെങ്കിൽ തന്നെ നല്ല ബാലൻസ് വേണം, അല്ലെങ്കിൽ സ്റ്റൂൾ ഇട്ടിട്ട് വേണം കയറാൻ.
അതിൽ നിന്ന് മൂന്നാമത്തതിന്റെ മുകളിലേക്ക് കയറാൻ. ഇനിയിപ്പോ ആ ഒരു വാദത്തിന് ചിലപ്പോ നാളെ പറയും, ഒരു ഡ്രം താഴെ വെച്ചു, അതിന്റെ മുകളിൽ കയറി, എന്നിട്ട് രണ്ടാമത്തെ ഡ്രമ്മിന്റെ മുകളിലേക്ക് കയറി എന്ന് പറയും. അതും സാധ്യമല്ല. കാരണം ആ പിടിക്കുന്നതോടുകൂടി തന്നെ ആ ഡ്രം അങ്ങോട്ട് മറിഞ്ഞു വരും എന്നുള്ളത് പത്രക്കാരായ നിങ്ങൾക്കിപ്പോ വളരെ കൃത്യമായി ബോധ്യപ്പെട്ടാണ്. ഇത് ആർക്കും അവനവന്റെ വീട്ടിലുള്ള രണ്ട് ഡ്രം എടുത്തു വെച്ച് നോക്കിയാൽ പരീക്ഷിക്കാൻ കഴിയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഓക്കെ അല്ലേ? ഞാൻ കൂടെ നോക്കാം.
കേട്ടോ,
ഒന്ന് ടാപ്പ് ഇടാൻ. കോണി കോണി കോണി.
ഹൈറ്റ് കാണിക്കല്ലേ?
ആ കോണി എടുക്ക്. എന്ത് കോട്ടി കോണിപ്പെടുത്ത് ഡ്രം വെക്കണം.
ഒരാൾ കയറിയിട്ടുള്ള ഹൈറ്റ് കാണിക്കല്ലേ?
ആ അത് കേറി നോക്കണ്ടേ?
കട്ടാക്കി എന്നാ മതി. നല്ലത്.
അയിമ കയറണേ. ഈ മൂന്ന് ഡ്രമ്മിനി അതിന്റെ മുകളില് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ ഒക്കെ അല്ലേ, അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം. എങ്ങനെയാണിത് സാധ്യമാണ്? ഒരാൾക്കും പറക്കും തളിക വരേണ്ടി വരും, പറക്കും തളിക. ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി ഗോവിന്ദച്ചാമി, അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്ന് കയറുക? നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ്. ഇപ്പൊ മൂന്ന് ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ നിന്ന് ആ തുണിയിലേക്ക് എങ്ങനെ എത്തും? ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ ഗോവിന്ദച്ചാമിക്ക്? അപ്പൊ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല.